അൽഹംദുലില്ലാ, റാഹത്താണല്ലോ എല്ലാവർക്കും. അൽഹംദുലില്ലാ, എല്ലാം നല്ല റാഹത്തായി ഉള്ള ജീവിതം നമുക്ക് എല്ലാവർക്കും തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്യുമാറാകട്ടെ. ഞാൻ നിങ്ങൾക്ക് ഇന്ന് പറഞ്ഞു തരുന്ന അതിമഹത്തായ ഒരു ദിക്റിന്റെ കാര്യമാണ്. ആ ദിക്റുകൾ നമുക്ക് ഏറ്റവും വലിയ സുപരിചിതമായ ഒരു ദിക്റാണ്, ഏറ്റവും വലിയ ശ്രേഷ്ഠമായ ദിക്റും കൂടിയാണ്. അപ്പം ഇത് നിങ്ങൾ നമ്മളുടെ ആവശ്യങ്ങൾ നിറവേറാൻ വേണ്ടിയിട്ട്, നമ്മുടെ വിഷമങ്ങൾ തീരാനും വേണ്ടിയിട്ടും പ്രയാസങ്ങൾ തീരാനും വേണ്ടിയിട്ടും നമ്മുടെ മുറാദുകൾ ഹാസിലാകാൻ വേണ്ടിയിട്ടും നമ്മുടെ ആവശ്യങ്ങൾ നിറവേറി കിട്ടാനും വേണ്ടിയിട്ട് കൂടിയാണ് ഈ ദിക്റിന് ചൊല്ലാനും ഈ ദിക്റിന്റെ സമയവും ഈ ദിക്റിന്റെ സ്ഥലവും ഒക്കെ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പറഞ്ഞിരുന്നത്. അപ്പോൾ വീഡിയോ കാണുമ്പോൾ തന്നെ ആരും തന്നെ സ്കിപ്പ് ചെയ്യാതെ കാണുക. അതുപോലെ തന്നെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് കാണാൻ വേണ്ടി ശ്രമിക്കുക. പിന്നെ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങളെല്ലാവരും മനസ്സ് കാണിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇന്ന് പറഞ്ഞു തരുന്ന ഈ ദിക്റിന്റെ മഹത്വങ്ങളും ഈ ദിക്റ് ചൊല്ലുന്ന സമയവും സന്ദർഭവും ആ സ്ഥലവും ഒക്കെ നമുക്ക് വേണ്ടി ദുആ ചെയ്യുന്നതാണ് കേട്ടോ. അതിന്റെ ഒക്കെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ആരും തന്നെ എന്തിനാ ഇങ്ങനെ ബോറടിപ്പിക്കുന്നത്, എന്തിനാ ഇങ്ങനെ പിന്നെ ഒരുപാട് വലിച്ചു നീട്ടുന്നത് എന്ന് നിങ്ങൾ പറയാൻ വേണ്ടി പാടില്ല ഒരിക്കലും. കാരണം സമയമില്ലാത്തവർ കാണാൻ നിൽക്കരുത് എന്ന് മാത്രമേ എനിക്ക് പറയാൻ കഴിയൂ. അല്ലാതെ വേറൊന്നും എനിക്കിതിനെപ്പറ്റി പറയാൻ വേണ്ടി കഴിയുകയില്ല. വെറുതെ സമയം വേസ്റ്റായി പോവും. അപ്പോൾ അതുകൊണ്ട് അള്ളാഹുവിലേക്ക് നമ്മൾ സദാസമയം ഓർക്കുന്ന ഒരു കാര്യമാണ് നമ്മുടെ എല്ലാ അള്ളാഹുവെ നമുക്ക് ആരോഗ്യ ആഫിയത്തുള്ള ദീർഘായുസ് നൽകാനും അതുപോലെ തന്നെ എല്ലാം ഹൈറായി കിട്ടാനും നമുക്ക് എല്ലാ സമ്പത്തും വന്ന് ചേരാനും നമ്മൾ ചെയ്യുന്ന ജോലിയിൽ ഏറ്റവും നമുക്ക് സമ്പത്ത് പ്രദാനം ചെയ്യാനും ഒക്കെ നമ്മൾ ദുആ ചെയ്യല്ലേ. അപ്പോൾ ആ ദുആ ചെയ്യുന്നൊപ്പം തന്നെ നമുക്ക് നമ്മുടെ ഫാമിലിയിലുള്ളവർക്കൊക്കെ എല്ലാവിധ ഐശ്വര്യം വന്നെത്താനും റാഹത്തായിട്ടുള്ള ജീവിതത്തിന് വേണ്ടി നമ്മൾ ദുആ ചെയ്യല്ലേ. അപ്പോൾ അതുപോലെ നമ്മൾ ചെയ്യുമ്പോൾ പറയുമ്പോൾ ഒക്കെ നമ്മുടെ ഓരോ സമയവും വിലപ്പെട്ടതാണ്. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ ചൊല്ലുന്നതും പറയുന്നതും ഒക്കെ തന്നെ അള്ളാഹു സ്വീകരിക്കണമെങ്കിൽ നമ്മളെല്ലാം മനസ്സിലാക്കണം. നമുക്ക് എല്ലാം അറിയാം എന്നുള്ള ഭാവം മാത്രം നമ്മൾ മനസ്സിൽ കൊണ്ട് നടക്കാൻ വേണ്ടി പാടില്ല കേട്ടാ. അപ്പോൾ അത് നമ്മൾ ചിന്തിക്കുക. നമ്മൾക്ക് എല്ലാം അറിയാം, ഒരാളും എല്ലാം അറിഞ്ഞവരായി ഇന്ന് ഈ ഭൂമിയിലില്ല. നമ്മൾ മരിക്കുന്നത് വരെ നമ്മൾ പഠിച്ചുകൊണ്ടേയിരിക്കുകയാണ്. നമ്മുടെ ഓരോ ദിവസങ്ങളും ഓരോ മണിക്കൂറുകളും നമുക്ക് മുന്നിൽ കൊണ്ടുവരുന്നത് നമ്മുടെ പഠിപ്പിന് വേണ്ടിയിട്ടാണ്. നമ്മൾ പഠിച്ചുകൊണ്ടേയിരിക്കുകയാണ്. നമ്മൾ സദാസമയം നമ്മൾ പഠിച്ചുകൊണ്ടേയിരിക്കുന്നത്. ഇന്നലെ ഉള്ളതുപോലെയല്ല ഇന്നുണ്ടാവുക, ഇന്നുള്ളത് പോലെയല്ല നാളെ ഉണ്ടാവുക എന്ന് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കി വെക്കണം കേട്ടോ. അപ്പം നമ്മൾ സദാസമയം നമ്മൾ അള്ളാഹുവിനെ ഓർക്കുമ്പോൾ അള്ളാഹുവിലേക്ക് നമ്മൾ അടുത്തു എങ്കിൽ അതിന്റെ അടയാളം ക്ഷമ എന്നതാണ്. ക്ഷമയോടെ എല്ലാ കാര്യങ്ങളും കേൾക്കാനും എല്ലാം നേരിടാനും കഴിയുന്നവർക്ക് എല്ലാം ധൈര്യമായി കൈകാര്യം ചെയ്യാൻ വേണ്ടി കഴിയും. അത് നമ്മൾ മനസ്സിലാക്കുക. നമുക്ക് അള്ളാഹുവിലേക്ക് അടുക്കണം, നമ്മുടെ ആവശ്യങ്ങൾ നിറവേറാൻ. അതുപോലെ നമ്മളെ ജീവിപ്പിക്കുന്ന റബ്ബിന് നമ്മുടെ ഓരോ ചലനങ്ങളും അറിയും. അപ്പോൾ നമ്മുടെ സാലിയാത്തായ കാര്യങ്ങൾ നടന്നു കിട്ടാൻ വേണ്ടി മനമുരുകി പ്രാർത്ഥിക്കണം. പരസ്പരം പ്രാർത്ഥനയ്ക്ക് എളുപ്പമട്ടത്തിൽ ഉത്തരം ലഭിക്കും. അപ്പോൾ നമ്മുടെ ആവശ്യങ്ങൾ എത്ര വലുതാണോ അത് പരിഹരിക്കാനും നമ്മൾ പരസ്പര ദുആ ചെയ്യുന്നവർക്ക് നല്ല മനസ്സും നല്ല ഹൃദയവും കഠിന ധൈര്യം ഉണ്ടാവും. ദിക്ർ ചൊല്ലുന്ന ഒരു മനുഷ്യന് അപാരമായ ശക്തിയുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ദിക്ർ കൊണ്ടും സ്വലാത്ത് കൊണ്ടും ഖുർആൻ കൊണ്ടും ഓരോ സൂറത്തുകൾ കൊണ്ടും നമ്മൾ പറഞ്ഞു തരുമ്പോൾ അതിൻ്റേതായ മനസ്സിൽ നമുക്ക് ഓരോന്നും ഉപയോഗത്തിൽ വരുന്നതും ഓരോന്നും നമുക്ക് അനുഭവം കൊണ്ട് നമ്മൾ പഠിച്ചതും ആയ കാര്യങ്ങളാണ് നമ്മൾ ഓരോരുത്തർക്കും പറഞ്ഞു കൊടുക്കുന്നത്, നമ്മൾ മനസ്സിലാക്കുന്നത് എന്നുള്ള ബോധം നമ്മുടെ മനസ്സിൽ തന്നെ നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ എല്ലാ പ്രതിസന്ധിയിലും നമുക്ക് നേരിടാനുള്ള കഴിവും മനോധൈര്യവും ഉണ്ടാവും. അത് അള്ളാഹുവിലേക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല കബൂൽ ചെയ്യുകയും ചെയ്യും. നമ്മൾ എത്രമാത്രം അള്ളാഹുവിലേക്ക് അടുക്കുന്നുവോ അതിൻ്റെ 100 മടങ്ങ് അള്ളാഹു നമ്മളിലേക്ക് നമ്മുടെ എല്ലാ വിഷമങ്ങളും പിന്നെ മനസ്സും നമ്മുടെ ബുദ്ധിമുട്ടുകളും നമ്മുടെ സന്തോഷങ്ങളും എല്ലാം കാണുന്നത് നമ്മളെ റബ്ബല്ലേ. അപ്പം നമ്മളെ റബ്ബിനറിയാം. നമ്മുടെ എല്ലാ അനാവശ്യ കമൻറ്റ് ഇടുന്നവർ നമ്മൾ ശ്രദ്ധിക്കുക. കാരണം മറ്റുള്ളവരുടെ വെറുപ്പോ വിദ്വേഷമോ ഒന്നും പിടിച്ചു വാങ്ങാൻ വേണ്ടിയിട്ട് ആരും നിൽക്കരുത്. അപ്പോൾ അത് ശ്രദ്ധിച്ച് നിങ്ങൾ ഓരോരുത്തരും നിങ്ങൾ മറ്റുള്ളവരോട് എന്ത് ദേഷ്യം ഉണ്ടെങ്കിലും എന്ത് പിന്നെ അപരാധം ചെയ്തിട്ടുണ്ടോ എല്ലാം അള്ളാഹുവിലേക്ക് വിടുക എന്ന് മാത്രമേ എനിക്ക് പറയാൻ വേണ്ടി കഴിയുള്ളൂ. ആരുടെ എന്ത് തെറ്റുകളോ കുറ്റങ്ങളോ വന്നു കഴിഞ്ഞാൽ നമ്മളത് കൊട്ടുഘോഷിക്കാൻ വേണ്ടി ഒരിക്കലും പാടില്ല. അപ്പം നമ്മൾ ചെയ്യുന്ന ഇബാദത്തുകളെല്ലാം തന്നെ അത് ഒന്നും നമുക്കായിട്ട് കിട്ടുകയില്ല. അത് നമ്മൾ മനസ്സിലാക്കുക. നമ്മുടെ കയ്യിൽ നിന്ന് വരുന്ന തെറ്റുകൾ തന്നെ 100 ഇരട്ടി ഉണ്ടെങ്കിൽ പിന്നെ നമ്മൾ ചെയ്യുന്ന നല്ല കാര്യങ്ങൾ അള്ളാഹു സ്വീകരിക്കുക? ഒരിക്കലും സ്വീകരിക്കൂല. അപ്പം നമ്മൾ ഇങ്ങനെ കാണുന്നത്, ഇങ്ങനെ ചൊല്ലുന്നത്, ഇങ്ങനെ പറയുന്നത് ഒക്കെ ആയ കാര്യങ്ങൾ നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് അന്യോന്യം നമ്മൾ അവർക്ക് വേണ്ടിയിട്ടും നമ്മൾ നിങ്ങൾക്ക് വേണ്ടിയിട്ടും ദുആ ചെയ്യുമ്പോൾ അത് നമ്മുടെ ആ ദുആനെ നമ്മൾ ആ ദുആ ചെയ്യാം എന്നുള്ള ആ വാക്ക് തന്നെ അള്ളാഹു സാലിയായ അമലാക്കി നമുക്ക് സ്വീകരിച്ചു തരും. ആരുടെ വെറുപ്പും വിദ്വേഷവും നമ്മൾ സമ്പാദിക്കാതിരിക്കുക. ഓരോ ആളുകളും ആരെയും ബുദ്ധിമുട്ടിക്കാതെ ഒരു നല്ല കാര്യം ചെയ്യുന്നു എങ്കിൽ നമ്മൾക്ക് നല്ല മനസ്സുകൊണ്ട് പറയുക, അള്ളാഹു സ്വാലിഹായ അമലുകളാക്കി സ്വീകരിച്ചോട്ടെ, സ്വീകരിച്ചു കൊടുക്കണേ എന്ന്. എല്ലാ നല്ല കാര്യങ്ങളെയും വിശ്വാസം ഉണ്ടാക്കുക എന്നത് നല്ലവരായ മനുഷ്യരുടെ അടയാളമാണ്. ദിക്റുകൾ ചൊല്ലുന്നവർക്ക് അപാരമായ മനസ്സും കരുത്തും ഉണ്ടാകും. നമ്മൾ ചൊല്ലുന്നത് അള്ളാഹുവിലേക്കാണ്. ദിക്ർ ചൊല്ലുന്ന ആളുടെ ഹൃദയത്തിൽ വെളിച്ചം, പ്രകാശം, വിശാലത അവർ അറിയാതെ അള്ളാഹു കൊടുക്കും. അങ്ങനെ ഒരു ഓഫർ കൂടി നമ്മുടെ ശരീരത്തിന് അള്ളാഹു തരും, നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു തരും, നമ്മുടെ ജീവിത സഞ്ചാരത്തിലേക്കൂടി അള്ളാഹു തരും. നമ്മുടെ ജീവിത ഒരു യാത്രയാണല്ലേ. അപ്പോൾ ആ ജീവിതയാത്ര നമുക്ക് സുഖകരമായി കിട്ടണമെങ്കിൽ നമ്മളെ ഹൃദയം ശുദ്ധമാണ്. അപ്പോൾ ആ ഒരു ഓഫറും കൂടി നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് അനുഗ്രഹിച്ചു തരും കേട്ടോ. ഒരു പരാജയത്തിലും നമ്മളെ തളർത്താൻ ആർക്കും കഴിയില്ല എന്ന വിശ്വാസം അത് എല്ലാവർക്കും ഉണ്ടാകണമെന്നില്ല. കാരണം നമ്മളെ എന്തെങ്കിലും വിഷമങ്ങളോ ബുദ്ധിമുട്ടുകളോ അല്ല നമ്മൾ മൊത്തത്തിൽ നമ്മൾ തകർന്നു പോയ, നമ്മൾ പരാജയപ്പെട്ടു പോയ എന്ന് നമ്മൾ വിശ്വസിക്കാൻ പാടില്ല. അത് നമ്മളെല്ലാം അള്ളാഹുവിലേക്ക് വിടുക. നമ്മളെ അള്ളാഹുവിലേക്ക് വിടുമ്പം അള്ളാഹു നമ്മുടെ കൂടെ നമ്മളെ ഉയർത്തെഴുന്നേൽപ്പിക്കാൻ വേണ്ടിയിട്ട് അള്ളാഹു നമ്മുടെ കൂടെ ഉണ്ടാവും. അപ്പോൾ അത് എല്ലാം നല്ലപോലെ മനസ്സിലാക്കുന്നവർക്ക്, എല്ലാം നല്ലതുപോലെ വിശ്വസിക്കുന്നവർക്ക് അള്ളാഹു കൊടുക്കുന്ന ഒരു പിന്നെ അടയാളമാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നിസാരമായി കാണുന്നവർക്കൊന്നും അങ്ങനത്തെ ഒരു മനസ്സ് ഉണ്ടാകണമെന്നില്ല. അത് നമ്മൾ അള്ളാഹുവിലേക്ക് അടുക്കുന്നവർക്ക് മാത്രം ഉണ്ടാകുന്ന ഒരു അടയാളമാണ്. നമ്മുടെ ഈ ജീവിതയാത്രയിൽ നമ്മൾ എന്തെല്ലാം നേരിടണം, ഏതൊക്കെ കാണണം, എന്തെല്ലാം അനുഭവിക്കണം, ഏതൊക്കെ നമ്മൾ സഹിക്കേണ്ടി വരും, എങ്ങനെയൊക്കെ നമ്മൾ സഹിക്കണം, എന്തെല്ലാം വേദനകൾ യാതനകൾ നമ്മൾ അനുഭവിക്കണം എന്നൊന്നും നമ്മൾക്കാർക്കും തന്നെ അറിയാൻ കഴിയുകയില്ല. നമ്മൾ ഓരോ ആളുകളും അറിയില്ല എന്താണ് വരാൻ പോകുന്നത് എന്ന്. അള്ളാഹുവിന് മാത്രമേ എല്ലാം അറിയാൻ കഴിയുകയുള്ളൂ, അല്ലേ? നമ്മുടെ ജീവിതയാത്രയിൽ ആരെയെല്ലാം നമ്മൾ കാണണം, ആരെയെല്ലാം നമ്മുടെ കൂടെ ഉണ്ടാകും, എവിടെയൊക്കെ നമ്മൾ സഞ്ചരിക്കണം, എന്തൊക്കെ നമ്മൾ കാണേണ്ടി വരും, ഒന്നൊന്നും നമുക്ക് നിർണ്ണയിക്കാൻ പറ്റൂല, നമ്മൾ നിശ്ചയിക്കാൻ വേണ്ടി പറ്റൂല. എല്ലാം അറിയുന്നവൻ നമ്മളെ റബ്ബ് മാത്രമേ ഉള്ളൂ. അത് നമ്മളെ മനസ്സിൽ എപ്പോഴും ഉണ്ടാകുന്ന കാലത്തോളം ആരെയും തന്നെ വിഷമിപ്പിക്കാനോ വേദനിപ്പിക്കാനോ ഒന്നും ആരും തന്നെ ശ്രമിക്കുകയില്ല. ചിലർ നമ്മളെ തള്ളിപ്പറയുമായിരിക്കും, മറ്റു ചിലർ നമ്മളെ അങ്ങേയറ്റം സ്നേഹിക്കും. എല്ലാം നാം ഓരോരുത്തരും ഒറ്റക്ക് തരണം ചെയ്യേണ്ടി വരും. അതാണ് വലിയ കാര്യങ്ങൾ. അള്ളാഹു നമുക്ക് നേരിടാൻ തരുന്നത് എങ്കിൽ ധൈര്യമായി നേരിട്ടേ പറ്റൂ. ഏറ്റവും കൂടുതൽ സ്നേഹം തന്നവർ നമ്മളെ വിട്ടുപോകും. അതെല്ലാം സഹിക്കാൻ നാം ഓരോരുത്തരും പ്രാപ്തരാകണം. നമ്മുടെ ശരീരത്തെ നാം എത്രമാത്രം സ്നേഹിക്കുന്നു, എത്രമാത്രം പരിപാലിക്കുന്നു, അല്ലേ? നമ്മുടെ ശരീരത്തിൻ്റെ അവയവം നമ്മുടെ കൂടെ എന്നും ഉണ്ടാകുമോ എന്ന് പോലും നമുക്ക് അറിയാൻ കഴിയില്ല. അങ്ങനെയുള്ള നമ്മൾ ഒരിക്കലും സ്വാർത്ഥത മനസ്സുള്ളവർ ആകരുത്. ആരെയും തകർക്കുകയും തളർത്തുകയും വിഷമിപ്പിക്കുകയും ചെയ്യരുത്. അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ, ആമീൻ. അതുപോലെ നമ്മൾ നേടിയ സമ്പത്ത് കാലാകാലം നമ്മുടെ പക്കലുണ്ടാകുമോ എന്ന് ഒരു ഉറപ്പുമില്ല, അല്ലേ? നമ്മൾ അങ്ങേയറ്റം ബഹുമാനം കൊടുത്ത് സ്നേഹം കൊടുത്ത് നമ്മോടൊപ്പം ജീവിക്കുന്ന മക്കളായാലും ഭർത്താവായാലും പിന്നെ നമ്മളെ പേരൻസ് ആയാലും നമ്മുടെ സ്നേഹിതന്മാരായാലും അല്ലേ, നമ്മുടെ ചങ്ങാതിമാരായാലും തന്നെ എല്ലാം നമ്മുടെ കാര്യങ്ങൾ തുറന്ന് നമ്മൾ സംസാരിക്കും, അല്ലേ? അത് നമ്മളെന്താ ചെയ്യുക? അപ്പോൾ ആ നമ്മൾ അങ്ങനെ നമ്മൾ സംസാരിക്കുന്നതിനെ നമ്മൾ അതുപോലെ തന്നെ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ എല്ലാം അള്ളാഹുവിനോട് നമ്മൾ തുറന്ന് പറയുക, എല്ലാ കാര്യങ്ങളും തുറന്ന് പറഞ്ഞ് ദുആ ചെയ്യണം. അതുകൊണ്ട് ഞാൻ പറയാം നിങ്ങളോട്, കുറച്ച് ഉറക്കം ഒഴിവാക്കി തഹജ്ജുദ് നമസ്കരിക്കാൻ എഴുന്നേറ്റ് വുളൂ ചെയ്ത് കിബിലക്ക് നേരെ നിന്ന് നമ്മുടെ കാര്യങ്ങൾ ഒക്കെയും അള്ളാഹുവിനോട് പറയുക. എൻ്റെ കാര്യം ഇന്ന ഇന്ന പോലെയാണ്. ഈ രാത്രിയിൽ നമ്മളും അള്ളാഹും മാത്രമുള്ള യാമങ്ങളാണ്. ആ സമയം ഞാനും എൻ്റെ അള്ളാഹും മാത്രമാണ്. ഈ സമയം എല്ലാവരും ഉറക്കത്തിലാണ്. ആ സമയത്ത് നമ്മുടെ മനസ്സിനെ ഫ്രീയാക്കി എല്ലാം അള്ളാഹുവിനോട് പറയുന്നത് പോലെ പറയുക. ഒറ്റക്ക് നമ്മൾ സംസാരത്തിലും അത് ആയിക്കഴിഞ്ഞാലും നമ്മളെന്ത് ചെയ്യേണ്ടത്? നമ്മൾ പരസ്പരം സംസാരിക്കുന്നത് പോലെ നമ്മുടെ കാര്യങ്ങളെല്ലാം അള്ളാഹുവിനോട് പറയുക. ആ സമയത്ത് നമ്മുടെ നേരെ മുമ്പിൽ നമ്മുടെ ഒപ്പം നമ്മുടെ അള്ളാഹു ഉണ്ട് എന്നുള്ള ബോധം നമുക്കുണ്ടാവുക. അതുകൊണ്ട് നമ്മളെന്താ ചെയ്യേണ്ടത്? ഈ നമ്മൾ കുറച്ച് ഉറക്ക് ഒഴിവാക്കി ആ സമയത്ത് നമ്മളെ കാര്യങ്ങളും നമ്മളെല്ലാം മനസ്സ് ഒരുപാട് വിഷമങ്ങളുണ്ടാകുമ്പോൾ കെട്ടി മുറുക്കിയ പോലെ ഉണ്ടാവില്ലേ, തുറന്ന് പറയാൻ ആരും ഇല്ലാത്തൊരു സമയം ആയിരിക്കും എന്ന് നമ്മൾ മനസ്സിൽ കരുതുന്ന സമയത്ത് എന്ത് ചെയ്യേണ്ടത്? നമ്മൾ മനസ്സൊന്ന് ഫ്രീ ആക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അള്ളാഹുവിനോട് എല്ലാം പറയുക, തുറന്ന് പറയുക. ഒറ്റക്കാണ് നമ്മൾ നമസ്കാരത്തിലും ഖുർആനിലും ഓതുന്ന ആ സ്ഥലം തന്നെ, നമ്മൾ ഇരിക്കുന്ന സ്ഥലം തന്നെ നമ്മൾ തിരഞ്ഞെടുത്ത് ഇരുന്നു കൊണ്ട് നമ്മളെല്ലാം അള്ളാഹുവിനോട് പറയുക കേട്ടാ. ആ സ്ഥലം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സ്ഥലം പോലും നമുക്ക് ദുആ ചെയ്യും, ആ സമയം പോലും നമുക്ക് ദുആ ചെയ്യും. അതാണ് നമ്മൾ ഓർക്കേണ്ടത്. കാരണം നമ്മളെപ്പോഴും ഖുർആൻ ഓതുന്നതും നമസ്കരിക്കുന്നതായ ആ സ്പേസ് ഉണ്ടാവില്ല, ആ സ്ഥലം, അതും നമ്മൾ അള്ളാഹുവിലേക്ക് നമ്മൾ നമ്മുടെ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ആ സ്ഥലവും കൂടി നമുക്ക് വേണ്ടിയിട്ട് ദുആ ചെയ്യും. ആ സമയം അള്ളാഹുവിനോട് നമുക്ക് വേണ്ടി ദുആ ചെയ്യും. ആ സന്ദർഭം ഒക്കെ അള്ളാഹുവിനോടൊക്കെ ദുആ ചെയ്യും. അള്ളാഹുവിനറിയാം നമ്മൾ ഇന്ന ഇന്ന സമയം അള്ളാഹുവിലേക്ക് അടുക്കുന്ന സമയമാണെന്ന് അല്ലേ. അപ്പോൾ ആ സമയം നമ്മൾ തിരഞ്ഞെടുക്കുമ്പോൾ തന്നെ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ എല്ലാം നമ്മൾ അള്ളാഹുവിനോട് പറയുക. എല്ലാ കാര്യങ്ങളും പറയുമ്പോൾ അള്ളാഹുവിനോട് നമ്മളോട് ഇഷ്ടം, അള്ളാഹുവിൻ്റെ മുമ്പിൽ ഏകാന്തമായ സമയമാണ്. ഏകാന്തമായ സമയത്ത് പറയുന്നതും ചെയ്യുന്നതും ഒക്കെ അള്ളാഹുവിന് വിലപ്പെട്ടതാണ്. നമ്മുടെ ഹൃദയത്തിലെ വേദനകളും യാതനകളും പ്രയാസങ്ങളും ദുരിതങ്ങളും ദുഃഖങ്ങളും പറയുന്നത്, നമ്മുടെ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും പറയുക നമ്മുടെ റബ്ബിനോട്. നമ്മുടെ റബ്ബ് നമ്മുടെ അടുത്ത് ഉണ്ട് എന്ന കണക്കെ എല്ലാം പറയുക. നമ്മുടെ മനസ്സ് വിങ്ങുന്നത് കാണുന്നവൻ നമ്മുടെ റബ്ബ് ആണല്ലോ. റബ്ബിൻ്റെ സാന്നിധ്യം എൻ്റെ അരികിൽ ഉണ്ടെന്ന് മനസ്സിലാക്കുക. നമ്മൾ ഒരിക്കലും തളരില്ല എന്ന ബോധം ഉണ്ടാക്കുകയും ചെയ്യുക. എല്ലാം അള്ളാഹുവിലേക്ക് തവക്കൽ ചെയ്തു ഈ അതിമഹത്തായ ഏറ്റവും ശ്രേഷ്ഠമായ ഈ ദിക്ർ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, നമ്മൾ ആദ്യം മനസ്സിൽ തവക്കൽ ചെയ്യുക, നിയ്യത്ത് ചെയ്യുക. ഞാൻ എൻ്റെ ഇന്ന ആവശ്യം, ഞാൻ ഇന്നത്തെ ഈ അള്ളാഹുവിനോട് ഞാൻ ദുആ ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് ഇന്നത്തെ ഈ ദുആയിൽ ഞാൻ നിയ്യത്ത് ചെയ്ത കാര്യങ്ങൾ അള്ളാഹു സാലിഹ അമലാക്കി സ്വീകരിച്ച് എൻ്റെ കാര്യങ്ങൾ നീ പരിഹരിച്ചു തരണേ അല്ലാ, എൻ്റെ കാര്യങ്ങൾ നീ നിർവഹിച്ച് നൽകണേ അല്ലാ. അള്ളാഹുവിലേക്ക് തവക്കൽ ചെയ്ത് കൊണ്ട് നമ്മൾ എന്താ വെച്ചാൽ തവക്കൽ ചെയ്യുക എന്ന് വെച്ചാൽ എല്ലാം അള്ളാഹുവിലേക്ക് സമർപ്പിക്കുക. നമ്മുടെ ഉദ്ദേശങ്ങളും നമ്മളെ കാര്യങ്ങളും എല്ലാം തന്നെ, നമ്മുടെ മനസ്സിലുള്ള വിഷമങ്ങളും വേദനകളും യാതനകളും ഒക്കെ തന്നെ അള്ളാഹുവിലേക്ക് സമർപ്പിക്കുക. ഒപ്പം തന്നെ നമ്മൾ നിയ്യത്ത് ചെയ്യുക, ഇന്ന് ഈ ശ്രേഷ്ഠമായ ഈ ദിക്ർ ഞാൻ 1000 തവണ അള്ളാഹുവിലേക്ക് ഞാൻ ചൊല്ലുന്നുണ്ട്. ഈ ദിക്റിൻ്റെ മഹത്തായ ശ്രേഷ്ഠത കൊണ്ടും അത് അള്ളാഹു സുബ്ഹാനഹു വ തആല സാലിഹ അമലാക്കി സ്വീകരിച്ചത് കൊണ്ട് എൻ്റെ കാര്യങ്ങൾ നീ എളുപ്പമാക്കി തരണേ അള്ളാഹ്. നിനക്ക് ഏറ്റവും പിന്നെ വിലപ്പെട്ട സമയമാണ് അള്ളാഹ് ഞാൻ നിന്നിലേക്ക് ഞാൻ ചെലവഴിക്കുന്നത്. അള്ളാഹുവേ, ഇത് സാലിയായ അമലാക്കി സ്വീകരിക്കുന്നതോടൊപ്പം തന്നെ എൻ്റെ കാര്യങ്ങൾ നീ എളുപ്പമാക്കി എനിക്ക് നിർവഹിച്ച് നൽകണേ അള്ളാഹ്, എൻ്റെ എല്ലാ വിഷമങ്ങളും തീർത്ത് പരിഹരിച്ച് നൽകണേ അള്ളാഹ് എന്ന് നമ്മൾ ദുആ ചെയ്യുക. എല്ലാം എൻ്റെ കാര്യങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയുന്നതാണ്. ആ കാര്യങ്ങൾക്കൊക്കെയും തന്നെ നീ എനിക്ക് മറുപടി തരണേ അള്ളാഹ്, എത്രയും പെട്ടെന്ന് നീ എനിക്കിതിൻ്റെ ഉത്തരം നൽകണേ അള്ളാഹ് എന്ന് നമ്മൾ മനസ്സുരുക്കി നമ്മൾ പ്രാർത്ഥിക്കുക. അപ്പോൾ പ്രാർത്ഥിക്കുമ്പം തന്നെ പിന്നെ നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ ദിക്റുകൾ നിങ്ങൾ ഈ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടാ, കേൾക്കണം. കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് പിന്നെ അതിലെന്തെങ്കിലും ഒന്ന് അറിഞ്ഞിട്ടില്ലെങ്കിൽ നിങ്ങൾ കമൻറ്റ് എഴുതിയിട്ട് കാര്യമില്ല. ഈ ദിക്റുകൾ ഈ പറയുന്ന വാക്കുകളൊന്നും നേരാമണ്ണം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ പിന്നെ നിങ്ങൾ കമൻറ്റിലേക്ക് കൂടി അതില്ലല്ലോ ഇതില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ അത് നിങ്ങൾ ശ്രദ്ധിക്കുക, സ്കിപ്പ് ചെയ്യാതെ കേൾക്കുന്നുണ്ടെങ്കിൽ മാത്രമേ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും കേട്ടോ. നമുക്ക് എല്ലാവർക്കും എല്ലാം അറിയാം എന്നുള്ള ബോധം നമ്മൾ ഒരിക്കലും നമ്മൾ മനസ്സിൽ കൊണ്ടു നടക്കരുത്. നമ്മൾ മരിക്കുന്നത് വരെ നമ്മൾ പഠിക്കേണ്ടവരാണ്, എല്ലാം നമ്മൾ പഠിച്ചുകൊണ്ടേയിരിക്കേണ്ടവരാണ്. ആ ബോധം നമുക്ക് എപ്പോഴും ഉണ്ടാകണം കേട്ടോ. ഇന്നലത്തെ പോലെ ആയിരിക്കില്ല നമുക്ക് നാളെ ഉണ്ടാവുന്നത്. അത് നമ്മൾ എല്ലാവരും തന്നെ ഓർക്കുക. അപ്പോൾ ഈ അതിമഹത്തായ ദിക്ർ ഞാൻ ഇന്ന് ഇത്ര തവണ ഞാൻ അള്ളാഹുവിലേക്ക് ഞാൻ സമർപ്പിച്ച് ഞാൻ ചൊല്ലുകയാണ്. അള്ളാഹുവെ, ഈ ചൊല്ലുന്ന ദിക്റിൻ്റെ മഹത്തായ കർമ്മം കൊണ്ട് അള്ളാഹുവെ നീ സാലിയായ അമലാക്കളാക്കിയിട്ട് സ്വീകരിക്കുന്നതോടൊപ്പം തന്നെ അള്ളാഹുവെ എൻ്റെ എല്ലാ ഉദ്ദേശങ്ങളും നീ നിറവേറ്റി തരണേ അള്ളാന്ന് നമ്മൾ ദുആ ചെയ്യുക. ദുആ ചെയ്തതിന് ശേഷം നിങ്ങൾ എന്താ വേണ്ടതെന്ന് വെച്ചാൽ ഈ 1000 പ്രാവശ്യം ഈ ദിക്ർ ചൊല്ലുക. അതിമഹത്തായ ഏറ്റവും ദിക്റുകളിൽ ഏറ്റവും ശ്രേഷ്ഠമായ ദിക്റാണ് ഈ ഞാൻ പറഞ്ഞു തരുന്നത്. അപ്പോൾ ആ ദിക്റിൻ്റെ മഹത്വം കൊണ്ടും ആ പിന്നെ ദിക്റിൻ്റെയും ശക്തി കൊണ്ടും ആ നമ്മൾ സമയം ചെലവഴിക്കുന്ന ആ സമയം ഏത് സമയമാണെന്ന് വിലപ്പെട്ടതെന്ന് നിങ്ങൾക്കറിയാലോ അല്ലേ? നമ്മുടെ ജീവിതത്തിൽ സമ്പത്ത് കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് വേണ്ടത് നമ്മൾ ഉറക്കാണ്. അത് അള്ളാഹുവിൻ്റെ ഇബാദത്തും കൂടിയാണ് അല്ലേ? ഉറക്ക് എന്ന് വെച്ചാൽ അള്ളാഹുവിൻ്റെ ഇബാദത്തും കൂടിയാണ്. ആ ഉറക്കിൽ നിന്ന് എഴുന്നേറ്റിട്ടാണ് നമ്മൾ അള്ളാഹുവിലേക്ക് അടുക്കുന്നത്. അപ്പോൾ അള്ളാഹുവിലേക്ക് അടുക്കുന്ന ആ സമയത്തിനെയും എല്ലാം തന്നെ നമ്മൾ ബഹുമാനിച്ചുകൊണ്ട് നമ്മൾ ഈ ദിക്റിനെ നല്ല ഇതിൽ ഒരു എണ്ണം പോലും തെറ്റാതെ തന്നെ നിങ്ങൾ നിയ്യത്ത് ചെയ്തത് ആ നിയ്യത്തിൻ്റെ ആ കണക്ക് ഫുള്ളായിട്ട് അള്ളാഹുവിലേക്ക് സമർപ്പിക്കുക. അപ്പോൾ ഈ നിയ്യത്തിൽ ഒരു ദിക്റ് പോലും നിങ്ങൾ നഷ്ടപ്പെടുത്താൻ വേണ്ടി പാടില്ല. ശ്രദ്ധാപൂർവം ചൊല്ലുക കേട്ടോ. അപ്പം ദിക്ർ ഇതാണ്: ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്. എന്നിട്ട് ദുആ ചെയ്യുക. അള്ളാഹുവിനോട് പറയുക, എന്നെ കൈവിടല്ലേ നാഥാ, എന്നെ രക്ഷപ്പെടുത്തണേ അല്ലാ, എൻ്റെ ഉദ്ദേശം നീ പൂർത്തീകരിച്ചു തരണേ അല്ലാ, എൻ്റെ ആഗ്രഹം നീ സഫലീകരിച്ചു തരണേ അല്ലാ. അത് എന്തിനു വേണ്ടിയിട്ടാണോ ഏതിനു വേണ്ടിയിട്ടോ ആണോ നിങ്ങളുടെ ആവശ്യങ്ങൾക്ക് മുൻതൂക്കം കൊടുത്തുകൊണ്ട് തന്നെ നമ്മൾ ദുആ ചെയ്യുക. നമ്മൾ ഈ കാര്യങ്ങളൊക്കെ തന്നെ ചെയ്ത് എടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാം നമ്മളെ ഭാരം അള്ളാഹുവിലേക്ക് നമ്മൾ സമർപ്പിച്ച്, അപ്പം നമ്മുടെ ശക്തി അന്നേരം കൂടുതൽ കൂടുതലായിട്ട് നമ്മൾ വർദ്ധിപ്പിച്ച് തരും അള്ളാഹു സുബ്ഹാനഹു വതആല. കാരണം നമ്മുടെ കൂടെ നമ്മുടെ ഈ അർദ്ധരാത്രിയിൽ നമ്മൾ എഴുന്നേറ്റ് നമസ്കരിക്കുന്നതോടൊപ്പം തന്നെ അള്ളാഹു നമ്മളെ കൂടെ ഉണ്ട്. നമ്മൾ നമ്മുടെ എല്ലാ കാര്യങ്ങളും പറഞ്ഞത് തുറന്ന മനസ്സോടെ അള്ളാഹുവിലേക്ക് നമ്മൾ റബ്ബിലേക്ക് നമ്മളെല്ലാം സമർപ്പിച്ചു എന്ന ധൈര്യത്തോടെയും ബോധത്തോടെയും നമ്മൾ ജീവിതത്തിന്റെ ഓരോ മണിക്കൂറുകളും നമ്മൾ നീങ്ങുമ്പോൾ നമ്മുടെ എല്ലാ കാര്യങ്ങളും അൽഹംദുലില്ലാ റാഹത്തായി കിട്ടും. ഉടനെ തന്നെ റാഹത്തായി കിട്ടും. അത്രയും വലിയ മഹത്തായ ദിക്റുകളാണല്ലോ ഇത്. അപ്പോൾ അതിന്റെ ശക്തി നമുക്കുണ്ടാവും. അപ്പോൾ നിങ്ങളെല്ലാവരും തന്നെ സ്കിപ്പ് ചെയ്യാതെ കാണാൻ മറക്കരുത്. അടുത്തൊരു നല്ലൊരു വീഡിയോ ആയി വരുന്നവരേക്കും നിങ്ങൾക്കെല്ലാവർക്കും വീഡിയോ എന്റെ ദുആയിൽ എല്ലാവരും തന്നെ ഉണ്ടാവും. അപ്പോൾ നിങ്ങളെ വീഡിയോയുടെ കമൻറ്റ് നിങ്ങളെനിക്ക് എഴുതി അറിയിക്കുക. അതുപോലെ തന്നെ നിങ്ങളെല്ലാവർക്കും ഫ്രണ്ട്സിനൊക്കെ തന്നെ വീഡിയോ ഷെയർ ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് എനിക്കെന്നും കൂടെ ഉണ്ടാവണമെന്നുള്ള ആത്മവിശ്വാസത്തോടെ നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടിയിട്ട് ഞാൻ അസ്സലാമ.